ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ വറുത്തരച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോഴേ വെറൈറ്റി രീതിയിലാണ് വറുത്തരച്ച് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു അര കിലോ എന്നുള്ള എൻ്റെ ഊഹമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ചെടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്തതാണ്, അതുകൊണ്ട് വ്യത്യാസം വരും. എന്തായാലും മുക്കാൽ കിലോയോ അര കിലോ ഒക്കെ തന്നെ വരും. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഞാൻ ചിക്കൻ്റെ ഒരു അൽഫാം ചിക്കൻ ഞാൻ ഇട്ടിട്ടുണ്ട്. വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ്. അത് ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോഴിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഇനി പട്ട, ഗ്രാമ്പു, തക്കോല, ഏലക്ക. അപ്പോൾ 3 ഗ്രാമ്പു, 3 ഏലക്ക, 3 ഗ്രാമ്പു, 3 തക്കോല, പട്ട, ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കുക. അതേപോലെ 1 ടീസ്പൂൺ പെരുംജീരകം. ഇത് കഴിഞ്ഞ് ഒരു വലിയൊരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞ് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടെ ഇതുപോലെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുക. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി.
അപ്പോഴും വറുത്ത് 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 നമ്മുടെ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി പൊടി ഐറ്റങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ടീസ്പൂണാണ്, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം ഇഷ്ടമുള്ളവർക്ക്. ഇതിനെ ഒന്ന് പൊടിയേറ്റങ്ങളുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, അപ്പോൾ ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം. ഇപ്പം തേങ്ങ വറുത്തെടുത്ത അതേ ചട്ടിയിലാണ് ഇപ്പോൾ ഓയിൽ ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് കറി ലീവ്സ് ചേർത്ത് കൊടുക്കാം. അതേപോലെ വലിയൊരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. തക്കാളിപ്പഴം വെന്തൊന്ന് ഉടയണം. അപ്പോൾ തക്കാളിപ്പഴം ഉടഞ്ഞ് വരുമ്പോഴത്തേന് ഇതിനെ ഒന്ന് അടിച്ചെടുത്തോണ്ട് വരണം. ഇനി നമ്മുടെ ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ പുളിപ്പിനാവശ്യമായ 1 ടേബിൾ സ്പൂൺ, അപ്പോൾ 1 ടേബിൾ സ്പൂൺ തൈരൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കുക. ഉണ്ടല്ലോ കൂട്ടുകാരെ, ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തതല്ലേ, ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇഷ്ടം പോലെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ജാറൂടെ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത്രയും ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴിതൊന്ന് വെന്ത് വരണമല്ലോ, പകുതി വെന്തിട്ടുണ്ട്. അപ്പോഴൊരു മീഡിയം തീയിൽ വെച്ച് കൊടുക്കുക. ഇനി അതിനുശേഷം ഒന്ന് അടച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി, നമ്മൾ സ്പൈസസൊക്കെ നേരത്തെ ചേർത്ത് കൊടുത്തതാണല്ലോ, അതുകൊണ്ടാണ്. ഇപ്പോഴും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. കണ്ടല്ലേ, സൂപ്പർ, നല്ല കൊഴുത്ത ചാറോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ. ഇവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം ഗീ കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴെല്ലാവർക്കും നെയ്യ് അങ്ങനെ ചേർക്കാൻ പറ്റില്ലല്ലോ, അത് ശ്രദ്ധിച്ച് ചെയ്യുക. ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക.
നമ്മുടെ ചിക്കൻ കറി എന്താ കൂട്ടുകാരെ, അടിപൊളി. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.